ഡോ. എ സമ്പത്ത്, ഈ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി എന്താണ്? കോട്ടക്കൽ നഗരസഭയിൽ ഇത്തരമൊരു സംവിധാനം, അവിടുത്തെ അഴിമതി എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ അവിടെ സംവിധാനം ഇല്ല. ധനകാര്യ വകുപ്പിൽ നിന്നുള്ള റിപ്പോർട്ട് അവർ കാത്തിരിക്കുന്നു, അത് താമസിക്കുന്നതുകൊണ്ടാണ് അവർക്കത് നടപ്പിലാക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറയുന്നതിനെ എങ്ങനെയാണ് കാണേണ്ടത്?
ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ KN Balagopal പറയുകയുണ്ടായി, ഇത് തെറ്റ് ചെയ്തവർക്കെതിരായി കർശനമായ നടപടി സ്വീകരിക്കുക തന്നെ ഉണ്ടാവും. അവർ ഈ തെറ്റായ രേഖ ചമച്ചത് ഗുരുതരമായ സംഭവമാണ്. CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan മാഷും ഈ കാര്യത്തെ സംബന്ധിച്ച് ഇത് അപമാനകരമായ സംഭവം എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്. നമുക്കാർക്കും ഇത്തരം കാര്യങ്ങളിൽ യോജിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, കേരളത്തിലെ LDF government കേരളത്തെ ഒരു ക്ഷേമ സംസ്ഥാനം, ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള അതിദ്രുതം ആ പ്രവർത്തനത്തിലാണ്. നമ്മളൊരു മിത സമൃദ്ധ സമൂഹമായി എത്തുന്നതിന് വേണ്ടി, എന്ന് വെച്ചാൽ ഒരു മോഡറേറ്റ്ലി ഡെവലപ്ഡ് സൊസൈറ്റി എന്നുള്ള നിലയിലേക്ക് ഇന്ത്യയിൽ പലതുകൊണ്ടും നമ്മൾ മെച്ചപ്പെട്ട നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ കള്ളനാണയങ്ങൾ എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ അത് കണ്ടത്തേണ്ടതുണ്ട്, കണ്ടെത്തണം. ആ കണ്ടെത്തിയാൽ അത് നീക്കം ചെയ്യണം. അതിന് ഈ രോഗത്തിൻ്റെ ചികിത്സ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെയാണ് അത് നടത്തേണ്ടത്. അതിൽ നമ്മളിപ്പോൾ കേരളത്തിൽ നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ ഡാറ്റ ഡോക്ടർ ലാൽ, അതിൽ 63.67 ലക്ഷം പേരാണ് കേരളത്തിലെ ക്ഷേമ പെൻഷൻ്റെ ഡാറ്റയിലുള്ളത്. അതിൽ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾ അവർ പെൻഷൻ ഗുണഭോക്താക്കളാണ്. ഇവിടെ ഈ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞൊരു കാര്യത്തിൽ ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള തീയതികളിലാണ് മസ്റ്ററിങ് നടത്താനുള്ള സൗകര്യം. ഒരിക്കൽ മസ്റ്ററിങ് നടത്തിയാൽ ആ മസ്റ്ററിങ് നടത്തുന്ന ആൾ ആ വർഷം ആ മാസം മുതൽ പെൻഷന് അർഹരാണ്. അപ്പം ഈ മസ്റ്ററിങ് എന്നുള്ളത് ഇത് റിന്യൂ ചെയ്ത് ഇത് വരുന്നതായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഈ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമായി മസ്റ്ററിങ് കൊണ്ട് തീരുന്ന ഒരു കാര്യമല്ല. ഇപ്പം നമ്മുടെ ഇവിടെ പ്രധാനമായും 5 വിഭാഗങ്ങൾക്കാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത് കേരളത്തിൽ. അതിൽ ഒന്ന് കർഷക തൊഴിലാളികളുടെ പെൻഷനാണ്. അത് 1980-82 ഇന്ത്യയിൽ നടാടെ അന്ന് സഖാവ് VK നായനാരുടെ ഗവൺമെൻറ് കർഷക തൊഴിലാളികൾക്ക് പ്രതിമാസം 45 രൂപ പെൻഷൻ കൊടുക്കാനായി തീരുമാനിച്ചപ്പോൾ ഇന്ന് LDFനെ എതിർക്കുന്നവരും അന്ന് എതിർത്തിരുന്നവരും ഇത് it's simply a drain in the exchequer എന്നുള്ള നിലയിലേക്കും it's a sheer waste of money എന്നുള്ള നിലയിലുമൊക്കെ അത്തരത്തിൽ നമ്മുടെ ചില സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുകയുണ്ടായി. ഞങ്ങളെ പഠിപ്പിച്ച ചില അധ്യാപകർ പോലും അങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ വാർദ്ധക്യകാല പെൻഷൻ, മാനസികവും ശാരീരികവുമായ വെല്ലുവിളി നേരിടുന്നവർക്കുള്ള പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയാണ് കേരളത്തിലെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഭാഗമായിട്ടുള്ളത്. ഇതിൽ ഞാൻ ഈ പറഞ്ഞാൽ ആദ്യത്തെ രണ്ടും കേരളം സ്വന്തം നിലയിൽ പ്രഖ്യാപിച്ച് നടപ്പാക്കിയിട്ടുള്ള പെൻഷനാണ്. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ഇതിൽ 98% തുകയും ഈ കേരള സംസ്ഥാനമാണ് വഹിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിഹിതം എന്നുള്ള നിലയിൽ ഒരു 2% പോലും തികച്ച് കിട്ടാറില്ല. അത് സമയബന്ധിതമായി നമുക്ക് ലഭിക്കാറില്ല. ഇനി ഇത് മാത്രമല്ല, ഇതിൽ ചില ക്ഷേമനിധി ബോർഡുകളുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള വരുമാനമുള്ളവരൊന്നുമല്ല. ആ ക്ഷേമനിധി ബോർഡുകളെന്നുള്ളതിൽ ഇപ്പോൾ ക്ഷീര കർഷകർ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ, ലോട്ടറി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, ഖാദി തൊഴിലാളികൾ, വ്യാപാരികൾ, ചെറുകിട വ്യാപാരികൾ, അതിനകത്ത് അസംഘടിത തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ആഭരണ തൊഴിലാളികൾ, ചെറുകിട തോട്ടം തൊഴിലാളികൾ, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളികൾ, ബീഡി ചുരുട്ട് തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളികൾ, കൈത്തറി തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ. ഈ ബോർഡുകൾക്ക് മതിയായ സാമ്പത്തിക ബലമില്ലാത്തതുകൊണ്ട് കേരള സർക്കാരാണ് ഇവർക്ക് ഈ പെൻഷൻ നൽകാനായിട്ട് അങ്ങനെ ഉള്ള സഹായം നൽകുന്നത്. അപ്പം നമ്മൾ ഇത് വാസ്തവത്തിൽ നമ്മുടെ ഇതൊരു മോഡലായി നമ്മൾ മുമ്പോട്ട് വയ്ക്കുമ്പോൾ കേരളത്തിലെ സംസ്ഥാന സർക്കാർ മുതൽ അങ്ങേയറ്റം ഇത് ഗ്രാമപഞ്ചായത്ത് തലം വരെയും അതിലുള്ള എല്ലാ ജനപ്രതിനിധികളും അവിടെ ആ ജനപ്രതിനിധികളായ ആ ഉത്തരവാദിത്വം വഹിക്കുന്നവരും ഇക്കാര്യത്തിൽ സത്യസന്ധതയും സുതാര്യതയും അക്കാര്യത്തിൽ പുലർത്തുകയും അക്കാര്യത്തിൽ സൂക്ഷ്മതയും ജാഗ്രതയും ഉണ്ടാവുകയും വേണം.
ഡോക്ടർ സമ്പത്ത്, അതിനകത്ത് ഈ പറയുന്ന ഗുണഭോക്താക്കൾ ഒരു പക്ഷേ പല തരത്തിലുണ്ടാകും. ഇപ്പോൾ ഈ 1458 സർക്കാർ ഉദ്യോഗസ്ഥർ ഇത് വാങ്ങുന്നു എന്ന് പറയുന്നതിനകത്ത് ഒരു പരിശോധന നടത്തിയപ്പോൾ അതിൽ പലരും വളരെ താഴെ തട്ടിലുള്ള ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. അതിൽ വികലാംഗരുണ്ട്, നമ്മൾ പല രീതിയിൽ കേൾക്കുന്ന ആളുകളുണ്ട്. അതിൽ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർമാർ രണ്ടുപേർ കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പുറത്തെ വശത്ത് ഈ സർക്കാർ ഉദ്യോഗസ്ഥരല്ലാത്തവരിൽ BMW ഉള്ള ആളുകളും 2000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വീടുള്ള ആളുകളും AC ഉള്ള വീടുള്ളവരും ഒക്കെ ഉണ്ട് എന്നുള്ളതും ഇപ്പുറത്ത് കാണിക്കാൻ പറ്റുന്നത് പോലെ തന്നെ ഇവിടെയും ചില ആളുകളുണ്ട്. പക്ഷേ വളരെ പാവപ്പെട്ട ആളുകളും ഈ കൂട്ടത്തിലുണ്ട്. അവരെയൊക്കെ പല രീതിയിൽ സഹായിക്കുക എന്നുള്ള പേരിൽ ചില ഉദ്യോഗസ്ഥർ അതിനകത്ത് അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ട് ഈ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും അവിടുത്തെ കൗൺസിലർമാരുമൊക്കെ വേണ്ട രീതിയിൽ, അവർക്ക് വേണ്ട രീതിയിൽ വിത്തിൻ കോട്ട്സ് അവർ ഇവരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് കാണേണ്ടത്?
ഇപ്പോൾ എന്തായാലും ഇത് സംബന്ധിച്ചുള്ള നമ്മുടെ ധനകാര്യ വകുപ്പ് ഇത് സംബന്ധിച്ച് കണ്ടെത്തിയിട്ടുള്ള ഈ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ അത് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നല്ല കാര്യം. കോട്ടക്കൽ നഗരസഭയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോൾ വിജിലൻസ് എൻക്വയറി അടക്കം അതിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഏതാനും ചില പുഴുക്കുത്തുകൾ അത്യപൂർവമായി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതെല്ലാം ഇത് കൊള്ളയാണ്, ഇതെല്ലാം ഈ 62 ലക്ഷം ആളുകളും എല്ലാവരും അത്തരത്തിലാണ് എന്നൊക്കെ പറയാനും അത്തരത്തിൽ ചില ആളുകൾക്ക് വല്ലാത്ത വെപ്രാളമുണ്ട്. നമ്മൾ ഈ ഏത് നഗരസഭയായാലും ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതെല്ലാം സർക്കാരിൻ്റെ ഭാഗമാണ്. ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് അതെല്ലാം തന്നെ സർക്കാരാണ്. ഇപ്പോൾ ഞാൻ സ്ഥാപനമൊന്നല്ല, തദ്ദേശ സ്വയംഭരണ സർക്കാരാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ജനപ്രതിനിധികളും അതുമായി ബന്ധപ്പെട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരും അവരുടെ അറിവും സമ്മതവുമില്ലാതെ ബോധപൂർവമാണ് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരാം. അങ്ങനെ അതല്ല, ഇപ്പോൾ ലാല് പറഞ്ഞ ഒരു കാര്യം അവിടെ വരാം. ഇപ്പോൾ ഇവിടെ ഒരു വിഷയം നമ്മളിപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു വാർഡിലെ 40, ഞാനൊരു പാർലമെൻ്റ് അംഗമായി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ തിരുവനന്തപുരം നഗരസഭയിൽ 1995 ഒരു കോർപ്പറേഷൻ കൗൺസിലറായി പൊതുപ്രവർത്തനം ആരംഭിച്ച ആളാണ്. ഞാൻ കോർപ്പറേഷൻ കൗൺസിലറായിരുന്ന ആളാണ് നഗരസഭയിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വാർഡിലെ 42 പേർ പരിശോധനയ്ക്ക് വിധേയമായപ്പോൾ 38 പേർ അനർഹരാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു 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 നമ്മുടെ കേരളത്തിലെ ഒരു നഗരസഭയിലെ ഒരു കോർപ്പറേഷൻ വാർഡിൻ്റെ പ്രതിനിധിക്ക് ആ ഭവനങ്ങളിൽ താമസിക്കുന്നവരെ, അവിടെ ഈ ഗുണഭോക്താക്കളെ അറിയില്ല എന്ന് പറഞ്ഞാൽ അത് കണ്ണുമടച്ച് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു കാര്യമാണ് അത് ഒരു വാർഡിൽ മാത്രം സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതും. അതേ ആ നഗരസഭയുടെ പരിധിയിലെ മറ്റു വാർഡുകളുടെ ഒരു പരിച്ഛേദമല്ലേ ആ ഒരു വാർഡ്?
നമ്മളിതൊരു ക്രോസ് സെക്ഷനായി ഈ കാര്യത്തെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇത് ഒരു ഒരു ഞാൻ മീഡിയ ട്രയലിനൊന്നും ഞാൻ അങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് നമ്മുടെ സർവീസ് സംഘടനകളുടെ രണ്ട് ഇപ്പോൾ NGO യൂണിയൻ്റെ NGO അസോസിയേഷൻ്റെ ഭാരവാഹികളുണ്ട്. അവർ സർവീസ് രംഗവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയട്ടെ. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി നമ്മുടെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെയും തൊഴിലാളികളും ആ ചെറുകിട വ്യാപാരികൾ ഉൾപ്പെടെ എന്തിനും പെൻഷനേഴ്സായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള വലിയ അവരുടേതായിട്ടുള്ള സന്നദ്ധ പ്രവർത്തനവും സേവനവും ഒക്കെ ഉണ്ട്. അതൊട്ടും കുറച്ച് കാണരുത്.
യെസ്,
അവരുടെ നല്ല മനസ്സിനെ ആ വിധത്തിൽ അതിനെ പങ്കപ്പെടുത്തുന്ന നിലയിലുള്ള ചില വർത്തമാനങ്ങളാണ് ഈ വരുന്നത്.
തീർച്ചയായും.
തങ്ങളുടേതായ ഭൂമിയടക്കം ഇവിടെ കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്തവർക്ക് ലൈഫ് മിഷനിൽ അങ്ങനെ ഈ കെട്ടിടം വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി അങ്ങനെ സമ്മാനിച്ചവരും എന്തിന് അവരുടെ കൂടി പണം കൂടി ചേർത്തുകൊണ്ട് അങ്ങനെ കെട്ടിടം കെട്ടിക്കൊടുത്ത് വീട് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുത്തവരും അടക്കമുള്ളവരും ഈ കോവിഡ് കാലത്തും പ്രളയകാലത്തും അതിനുശേഷവുമെല്ലാം നമ്മുടെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും മറ്റ് പണിയെടുത്ത് ജീവിക്കുന്നവരുമെല്ലാം കേരളത്തെ ഒരു മാതൃകയാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചതുമെല്ലാം കക്ഷി രാഷ്ട്രീയമെല്ലാം വേറെ.
യെസ്, മാത്രമല്ല ലോകം മുഴുവൻ ഒരു വളരെ പ്രസ്റ്റീജ് ആയി കാണുന്ന ഒരു പെൻഷൻ പദ്ധതി ആണ് കേരളത്തിലേത്.
അവിടെ ഇത്തരത്തിലുള്ള
അങ്ങനെയുള്ളൊരു പൊതുവിദ്യാഭ്യാസ പദ്ധതിയാണ് നമുക്കുള്ളത്. അങ്ങനെ ഒരു പൊതുജനാരോഗ്യ പദ്ധതിയാണ് നമുക്കുള്ളത്. അങ്ങനെ ഉള്ള പൊതുജന ആരോഗ്യ കേന്ദ്രങ്ങളാണ് നമുക്കുള്ളത്. ഇതെല്ലാം നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. അവിടെയാണ് അതിനെ തുരങ്കം വെക്കാൻ ചിലരെങ്കിലും ഇറങ്ങിത്തിരിക്കുന്നതിനെ നമുക്ക് നമ്മുടെ പദ്ധതികളെ അട്ടിമറിക്കാനായി വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പക്ഷേ ചർച്ച ചെയ്യേണ്ടി വരുന്നത്.